ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ മോൻ്റെ, എൻ്റെ ആങ്ങളയുടെ മോൻ്റെ ഇന്ന് 7 വയസ്സ് പിറന്നാൾ ദിവസമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഞാനും എൻ്റെ മോനും കൂടെ വീട്ടിലോട്ട് പോവുകയാണ്. പോയി അവിടെ ചെന്നപ്പം അമ്മ ഒരു ചിക്കനൊക്കെ മേടിച്ച് വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ വിറകടുപ്പല്ലേ, അപ്പം അവിടെ വെച്ച് ഇന്ന് ചിക്കൻ കറി വിറകടുപ്പിൽ ചിക്കൻ കറി ഒന്ന് വെക്കാമെന്ന് വെച്ചു. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് കഴുകി 6-7 വെള്ളത്തിൽ നിന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര ആ എണ്ണയ്ക്കകത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് പേസ്റ്റാക്കി വെച്ചതിന് ശേഷം അരച്ച് വെച്ചു. ഇനി ചിക്കൻ തട്ടി അതിനകത്തോട്ട് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ശകലം ഉപ്പ് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ചെറിയുള്ളി, സവാള, പച്ചമുളക്, തക്കാളിപ്പഴം എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് 3-4 വട്ടം ഒന്ന് വഴറ്റിയതിന് ശേഷം അത് അടച്ചു വെച്ചു. അപ്പം അടച്ചു വെച്ചതിന് ശേഷം പിന്നെ അതിനകത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. നമ്മൾ ഇട്ടു. ഒരു 5-6 തണ്ട് കരിവേപ്പിലയൊക്കെ അതിനകത്ത് തട്ടി ഇട്ടു. പിന്നെ അതിന് ശേഷമാണെങ്കിൽ നമ്മൾ കടുക് വറക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് നമ്മൾ കടുക് വറക്കുന്ന വീഡിയോയൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. കാരണം മറ്റേത് മോളാണ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ആരും വീഡിയോ എടുക്കാനില്ലായിരുന്നു. അപ്പോൾ എൻ്റെ നാത്തൂനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൾക്കും അറിയത്തില്ലായിരുന്നു. അവളും ടെൻഷനോടാണ് ഇവള് വീഡിയോ ഒക്കെ എടുത്തത്. കുഴപ്പമില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അങ്ങനെ നമ്മൾ കടുവൊക്കെ വറുത്ത് ചിക്കനകത്തോട്ട് തട്ടിയിട്ടു. അത് പയ്യനെ ഒരു 10-15 മിനിറ്റ് അടുപ്പത്തിന് നല്ലപോലെ ചെറിയ തീയിൽ കനലിനകത്തിരുന്ന് വെന്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് അമ്മ ഇന്ന് രാവിലെ ചപ്പാത്തിയായിരുന്നു. അപ്പം 2 ചപ്പാത്തി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ചപ്പാത്തിക്കകത്ത് ഒരു കഷ്ണം ചിക്കനൊക്കെ എടുത്തു. ഞാൻ ടേസ്റ്റ് നോക്കി. ടേസ്റ്റൊക്കെ അപാര ടേസ്റ്റ്. കാരണം വിറവടുപ്പിൽ വെച്ച് ചിക്കൻ കറിയില്ലേ, എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെപ്പോഴും ഗ്യാസിനകത്തല്ലേ വെക്കുന്നത്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളിന്ന് കേക്ക് കട്ടിങ്ങിന് മോൻ്റെ, അവനാണെങ്കിൽ ഭയങ്കര കുസൃതി കുട്ടനാ. എവിടെ ചെന്നാലും ഭയങ്കര രസമാണ് അവൻ്റെ കാര്യം. അങ്ങനെ പിന്നെ ഞാനൊരു ഡയറി മിൽക്കൊക്കെ അവന് മേടിച്ചുകൊണ്ട് കൊടുത്തു. അപ്പോൾ ആദ്യമേ കൊടുത്തപ്പോഴേ അവനത് പൊട്ടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞു, മക്കളെ കേക്ക് മുറിക്കുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൃത്യം 2:48 ആയപ്പോൾ നമ്മൾ മോൻ ജനിച്ച ടൈമിങ്ങിലാണ് ഞങ്ങൾ കേക്ക് മുറിക്കാമെന്ന് വെച്ചത്. അപ്പോൾ ആണെങ്കിൽ കേക്കൊക്കെ മുറിച്ചു. അവൻ്റെ കുട്ടി, അവനും അവൻ്റെ കൂട്ടുകാരനൊക്കെ ഉണ്ടായിരുന്നു. രസമായിരുന്നു. കേക്ക് മുറിക്കുന്നിടയിലും അവൻ്റെ കുസൃതികളൊക്കെ ആയിരുന്നു. അതൊക്കെ കണ്ടു സന്തോഷമായിട്ട് കേക്കൊക്കെ മുറിച്ചു. എല്ലാ അവൻ്റെ അപ്പാമ്മയ്ക്കും അമ്മാമ്മയ്ക്കും അമ്മയ്ക്കും ഒക്കെ എല്ലാവർക്കും കൊടുത്തു. സന്തോഷമായി.
അതിനെ ഇടയ്ക്ക് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു ഡയറി മിൽക്കൊക്കെ കൊടുത്തു. പുള്ളിക്കാരൻ ആദ്യം ഇടത്തെ കൈ വെച്ചാണ് മേടിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു, മോനെ വലത്തെ കൈ വെച്ച് മേടിക്കൂ എന്ന് പറഞ്ഞ് എന്തായാലും മേടിച്ചു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.